വായാട്ടുപറമ്പ് ഫൊറോനയിലെ കുടുംബ കൂട്ടായ്മ ഭാരവാഹികളുടെ സമ്മേളനം ഇന്നിവിടെ നടക്കുകയാണ്. തലശ്ശേരി അതിരൂപതയിലെ എല്ലാ ഫൊറോനകളിലും അഭിവന്ദ്യ പിതാവിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഭാരവാഹി സമ്മേളനത്തിൽ ഇന്ന് അഭിവന്ദ്യ വികാരി ജനറാളുമാരായ മോൺസിഞ്ഞോർ മുതുകുന്നേലച്ഛനും മോൺസിഞ്ഞോർ പാലാക്കുഴി അച്ഛനുമാണ് നേതൃത്വം നൽകുന്നത്. എല്ലാവരെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എൻ്റെ കാതിനിണയാകണേ. സത്യമെന്നുള്ള ഭൂമിയമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാക്കണേ. ജീവജാലങ്ങളാകെയും ജന്മബന്ധുവായിടണേ. ജാതിഭേദങ്ങളെന്ന ശാപമോ ദൂരെ എഴുതേണമേ.
ഫൊറോന വികാരിയച്ഛൻ തോമസ് തങ്കപ്പള്ളി അച്ഛനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
തലശ്ശേരി അതിരൂപത വായാട്ടുപറമ്പ് ഫൊറോന തല ഭാരവാഹി സംഗമത്തിന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന തലശ്ശേരി അതിരൂപത പ്രോട്ടോസിഞ്ചെല്ലൂസ് പെരിയ ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ ആന്റണി മുതുകുന്നേൽ, ക്ലാസുകൾ നയിക്കുന്ന റവറന്റ് ഡോക്ടർ ജോസഫ് കാക്കരമറ്റ, വായാട്ടുപറമ്പ് ഫൊറോന കൗൺസിൽ പ്രസിഡന്റ് ശ്രീ ജേസൺ കാരമാക്കൽ, ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, ഇടവക കോർഡിനേറ്റർമാരെ, അതിരൂപതാതലത്തിലുണ്ടാക്കി ഫ്രൂട്ട്സ് എന്ന പേരിൽ ആരംഭിച്ച ആ സംവിധാനം എല്ലാ ഇടവകകളിലും പുതിയ രൂപഭാവങ്ങളോടുകൂടി കേവലം പ്രാർത്ഥനയ്ക്ക് മാത്രമായി ഒന്നിച്ചുകൂടാതെ ഈ കൂട്ടായ്മ നാം പ്രദർശിപ്പിക്കുന്ന ആദ്യ വേദിയാണ് നമ്മുടെ കുടുംബ കൂട്ടായ്മ വേദികൾ. ഇടവകയാകുന്ന വലിയ കുടുംബം അൾത്താര മേശയ്ക്ക് ചുറ്റും ഒന്നിച്ചു കൂടുന്നതാണ് യഥാർത്ഥത്തിലുള്ള ഇടവക കൂട്ടായ്മ. എങ്കിലും അതൊരു വലിയ സമൂഹമാകുമ്പോൾ നമുക്ക് പരസ്പരം കൂടുതൽ ഈ കൂട്ടായ്മയുടെ ഫലങ്ങളെ പുറപ്പെടുവിക്കാൻ പിതാവിന്റെ വലിയ ഒരു സ്വപ്നമാണ് ഈ കുടുംബ കൂട്ടായ്മ ഭാരവാഹികളുടെ സംഗമം. ഇതിലൂടെ പിതാവ് ഉദ്ദേശിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഏറ്റവും അടിസ്ഥാന ഘടകങ്ങളിലുള്ള സാധിക്കാൻ സാധിക്കുമെന്നുള്ളതുകൊണ്ടും ഇന്ന് തന്നെ ഈ കൂട്ടായ്മ നടത്താൻ എന്ന് പിതാവും ഇങ്ങോട്ട് പറയുകയായിരുന്നു. അഭിനന്ദ പിതാവിന്റെ അഭാവം തീർച്ചയായും നമുക്കൊരു നഷ്ടമാണ്. എങ്കിൽ പോലും പിതാവിന്റെ നിർദ്ദേശത്തെ മാനിച്ചും പിതാവിനോടുള്ള നമ്മുടെ വലിയ ഐക്യദാർഢ്യം അച്ഛനാണ്. നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതനാണ് അച്ഛൻ. അച്ഛൻ നമ്മുടെ അടുത്ത ആലക്കോട് ഫൊറോന പള്ളിയുടെ വികാരിയായിരുന്നു. ദീർഘനാൾ കോർപ്പറേറ്റ് മാനേജറായി ഏറ്റെടുക്കുന്നത്. വളരെ എല്ലാവരെയും മനസ്സിലാക്കുന്ന, കാര്യങ്ങളെ തികഞ്ഞ ഗൗരവയുടെ ശിരസ്സുയർത്തി പിടിച്ചു നിൽക്കുന്ന ശ്രേഷ്ഠ വൈദികരിൽ ഏറ്റവും പ്രമുഖനാണ് തീർച്ചയായും ബഹുമാനപ്പെട്ട മൺസിഞ്ഞോർ ആന്റണി മുതുകുന്നേലച്ചൻ. അഭിനന്ദ ജോസഫ് പാംപ്ലാനി പിതാവ് അതിരൂപത അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം പ്രോട്ടോസിഞ്ചലൂസായി ആരെ തിരഞ്ഞെടുക്കും എന്ന് ആകാംക്ഷയോടെ നാം കാത്തിരിക്കുമ്പോൾ തലശ്ശേരി വൈദിക കൂട്ടായ്മയിലെ ഏറ്റവും യുക്തനായ ആളെ തന്നെ പ്രോട്ടോസിഞ്ചലൂസായി അഭിനന്ദ പിതാവ് തിരഞ്ഞെടുത്തു എന്നുള്ളത് നമുക്കെല്ലാവർക്കും വലിയ സന്തോഷകരമായ കാര്യമാണ്. അച്ഛൻ പുതിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തപ്പോൾ ഒത്തിരിയേറെ ഉത്തരവാദിത്തം ഒന്നിച്ചാണ് അഭിനന്ദ പിതാവ് അച്ഛനെ ഏൽപ്പിച്ചിരിക്കുന്നത്. കുടുംബ കൂട്ടായ്മയുടെ ഉത്തരവാദിത്തമുണ്ട്. ബയോ മൗണ്ടൻ കമ്പനിയുടെ ഒരു തരത്തിൽ അതുപോലെ ഏഞ്ചൽ ഡയാലിസിസ് എന്ന് പറയുന്ന നമ്മുടെ അഭിമാന പദ്ധതിയുടെ ഉത്തരവാദിത്തം അച്ഛന്റെ ചുമതല. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ ഫൊറോനയിലെ എല്ലാ ബഹുമാനപ്പെട്ട വികാരി അച്ഛന്മാരെയും
വളരെ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. തുടർന്ന് നമ്മുടെ ഉദ്ഘാടന കർമ്മമാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി അതോടൊപ്പം തുടർന്നുള്ള ഉദ്ഘാടന പ്രഭാഷണത്തിനുമായി എത്രയും ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ ആന്റണി മുതുകുന്നേൽ അച്ഛനെ.
കുടുംബ കൂട്ടായ്മയുടെ ചാർജുള്ള ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴിയച്ചൻ, ഈ ഫൊറോനായുടെ പ്രിയങ്കരനായ ഇന്നിവിടെ സാമുദായിക ശാക്തീകരണവുമായി ബന്ധപ്പെട്ട ക്ലാസ് എടുക്കുന്ന ഡോക്ടർ ജോസഫ് കാക്കരമ്പലച്ച, നമ്മുടെ ഫൊറോന കൗൺസിലിൻ്റെ പ്രസിഡന്റ് ബഹുമാന്യനായ ജെയ്സ് നട്ടാർമാക്കൽ സാറേ, സ്നേഹമുള്ള കൈസക്കരി തളിപ്പറമ്പ് ഫൊറോന സംഗമങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ട് നടന്നത്. എല്ലാ ഫൊറോന സംഗമങ്ങളിലും നല്ല പങ്കാളിത്തം ഉണ്ടായിരുന്നു. ഒരു നല്ല ശതമാനം ഭാരവാഹികൾ വന്ന് പങ്കെടുക്കുകയുണ്ടായി. അവിടെ നടന്ന പരിപാടികളൊക്കെ വളരെ സജീവമായി അതിലെല്ലാം ഇരിക്കുമ്പോൾ നമുക്കറിയാം, കുടുംബ കൂട്ടായ്മകൾ സാധാരണ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ അതിരൂപതയിലെ പല ഇടങ്ങളിലും പല പേരുകളിലായി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ നടന്നിട്ടുണ്ട്, നടന്നുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. എങ്കിലും അതിന് നിയതമായ രൂപവും ഭാവവും കൈവരികയും നമ്മുടെ അതിരൂപതയിലെ എല്ലാ ഇടവകളിലും ചിട്ടയോടുകൂടി ചിട്ടയായി നടത്താനായിട്ട് പരിശ്രമിക്കുകയും ചെയ്തത് അച്ഛൻ.
ഭാരവാഹികളുടെ സംഗമം ഉദ്ഘാടനം അനുഗ്രഹിച്ച അതിരൂപതയുടെ പ്രിയങ്കരനായ പ്രോട്ടോസിഞ്ചിലോസ് മോൺസിഞ്ഞോർ ആന്റണി മുതുകുന്നലച്ച, വായാട്ടുപറമ്പ തുടർന്നുള്ള കൂട്ടായ്മകൾക്ക് നേതൃത്വം കൊടുക്കേണ്ടതായിട്ടുണ്ട്. വീണ്ടും അജപാലന പ്രവർത്തനങ്ങളെ സജീവമാക്കുക എന്നുള്ളത് കുടുംബ കൂട്ടായ്മയുടെ മറ്റൊരു ലക്ഷ്യമാണ്. അതെങ്ങനെയെന്ന് നമ്മൾ തുടർന്ന് കാണുന്നതാണ്. സാമ്പത്തിക സാംസ്കാരിക വളർച്ച കുടുംബ കൂട്ടായ്മയുടെ ലക്ഷ്യമായി മാറണം. അതുകൊണ്ടാണ് നമ്മൾ പിന്നോട്ട് സാമ്പത്തികമായി അതിനെതിരെ നിലകൊള്ളുവാനും നമ്മൾ തന്നെ ഒരു
മായിട്ട് ഞാനിപ്പോൾ ഈ ക്ലാസ്സിൽ പറയുന്ന ചില വാക്കുകൾ, കൺസെപ്റ്റുകളുണ്ട്. സ്വത്വബോധം, തനതാത്മകത, ഐക്യം.
പ്രിയമുള്ള മദർ സുപ്പീരിയേഴ്സ്, പ്രിയമുള്ള കുടുംബ കൂട്ടായ്മ ഭാരവാഹികളെ.